ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് പ്രതാപൻ ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രനാണെങ്കിൽ പേടിച്ച് വിറച്ച് വണ്ടി എടുത്തുകൊണ്ട് വെപ്രാളം പിടിച്ച് ഓടുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വന്ന നിന്നെ ചേച്ചി അടിച്ചോടിക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോ അങ്ങോട്ട് ആര് വരുന്നു? ഞാനേ അതിൽ വേറെ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പറ്റിയില്ലെങ്കിൽ അതിനു മുകളിൽ വേറെ വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും താൻ വിവരം വിളിച്ചു പറഞ്ഞല്ലോ, thanks. ഇനിയും എന്തെങ്കിലും വിവരം കിട്ടിയാ ഞാൻ വിളിച്ചു പറയാം. ഞാൻ ഈ ലോകത്ത് മറ്റാരോടുമുള്ളതിനേക്കാൾ ആത്മാർത്ഥത തന്നോടാന്ന് തനിക്കറിയാലോ. ഉം അപ്പൊ എന്നിട്ട് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇത് കഴിഞ്ഞ പ്രതാപൻ തിരിയുമ്പോഴാണ് പൂർണിമ പുറകെ നിൽക്കുന്നത് കാണുന്നത്. അയ്യോ ചേച്ചി, അല്ല അത് പിന്നെ ആ കസ്റ്റമർ കെയറിന്ന് വിളിച്ചിട്ടേ ഭയങ്കര ശല്യമായിട്ടോ ചേച്ചി, ഓരോ നമ്പറുമായിട്ട് അവർ വിളിക്കാന്നേ. നിനക്ക് എന്നോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹവും കരുതലും നന്ദിയും ഉത്തരവാദിത്വവും ഒക്കെ അവനോടാണല്ലേ, ആ ഇന്ദ്രജിത്തിനോട്? അയ്യോ ഇല്ല ചേച്ചി, ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, പൂർണിമ ചെകിട നേർത്തോർണം ഒറ്റ ഒരെണ്ണം അങ്ങ് പൊട്ടിക്കാണ് കേട്ടോ. മേലിൽ നിന്റെ നിഴല് പോലും ഇവിടെ കണ്ടു പോവരുത്, കൂട്ടത്തിൽ നിന്ന് ഒട്ടുന്ന പിശാചെ എന്ന് വിളിച്ചു. അല്ല ചേച്ചി, ഞാൻ ഒന്നും മിണ്ടിയില്ല. പൂർണിമ അകത്തേക്ക് പോയി. അയ്യോ, കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. ഇന്ദ്രൻ നല്ല വേദന, ഷോ പെടലി ഒടിഞ്ഞു, ഇനിയിപ്പൊ താടിയുടെ വേദന എന്ന് പോവോ എന്തോ. അപ്പൊ ഇന്ദ്രൻ വെപ്രാളം പിടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സേതുവും പല്ലവിയും പുറകെ തന്നെയുണ്ട്. സേതുവേട്ടാ വേഗം പോ സേതുവേട്ടാ, അവൻ രക്ഷപ്പെടും, പെട്ടെന്നാട്ടെ, അവനെ കാണുന്നില്ലല്ലോ. അപ്പൊ ഇവരിങ്ങനെ നോക്കി നോക്കി ഇവന്റെ പുറകിന് തന്നെ പോവാണ്. അതിലും വലിയ സ്പീഡിലാണ് ഇന്ദ്രൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേ ആ ജീപ്പിന്റെ പൊന്നി മിന്നിൽ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ പുറകില് ഇവൻ ഇടയ്ക്കൂടെ ഗ്ലാസ്സിലൂടെ നോക്കുന്നുണ്ട്. ഇവൻ നേരെ പോകുന്നത് പൊന്നുമടത്തിലേക്ക് തന്നെയാണ്. ഈ സമയത്ത് ഹരിയും അച്ചുവും കൂടി ദേ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ചു ഇങ്ങനെ പറയാണ്, ഹരി ഇത്തിരി പതുക്കെ പോ ഹരി എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അച്ചുവിന് പേടി, അവൻ രക്ഷപ്പെട്ടു പോകും അച്ചു എന്ന് ഹരി. അതെ കത്തിച്ചു വിട്ടോ ഹരി, ഒന്നും നോക്കണ്ട എന്ന് ഋതു ഇങ്ങനെ പറയാണ്. അവനെ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല, തെമ്മാടി, അവൻ എന്ത് വലിയ ദ്രോഹമാ കൂട്ടത്തിൽ നിന്ന് എല്ലാവരോടും ചെയ്തത്, കൊല്ലണം അവനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഋതു. അതെ നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്ക. അവൻ നിന്റെ ഭർത്താവാ, അവൻ അറിയോ? ഭർത്താവ് അവൻ, ഹും കഷ്ടം തന്നെ. ദേ എന്റെ വായിന്ന് വലുതാ വീഴുവാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ അച്ചു എന്ന് പറഞ്ഞു. ഋതു ചൂടാവണം, നിങ്ങളൊന്ന് തമ്മി തല്ലാതിരിക്കാവോ, വേഗം വിട് ഹരി എന്ന് പറഞ്ഞ ഋതു. അപ്പം ഹരി വേഗം തന്നെ വണ്ടി ഇങ്ങനെ പായിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മിനെയും അതുപോലെ തന്നെ മൂർത്തിയും വന്നിട്ടുണ്ട്. അപ്പൊ മൂർത്തിയും ലക്ഷ്മിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സേതുമാധവനാണ് മേടത്തെ ചതിച്ചതെന്ന് തുറന്ന് പറഞ്ഞത് എന്താണേലും നന്നായി. അതുകൊണ്ട് മേടത്തിന്റെ ഭാഗത്തെ ന്യായം മറ്റുള്ളവർക്കെങ്കിലും ബോധ്യപ്പെടുമല്ലോ.
എനിക്കാരെയും ഒന്നും ബോധ്യപ്പെടുത്താനില്ലായിരുന്നു മൂർത്തി. പക്ഷെ മയൂരി അവള് സേതുവിന്റെ പക്ഷം പിടിച്ച് എന്നെ എതിർത്തപ്പോ എന്നെ നിയന്ത്രണം വിട്ടുപോയി എന്നുള്ളതാ സത്യം. അതാ ഞാൻ സത്യം പറഞ്ഞു പോയത്. എന്തായാലും ഇതൊരു കോളിളക്കം സൃഷ്ടിക്കും, അത് ഉറപ്പ് എന്ന് പറയാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കിനി ഒന്നും നേടാനോ നഷ്ടപ്പെടുത്താനോ ഒന്നുമില്ല മൂർത്തി, പിന്നെ ഞാനിപ്പോ എന്ത് പേടിക്കാനാ എന്ന് ചോദിച്ചു. ഹും, ഞാൻ ഒരിക്കലും വിട്ടു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇവനെന്തിനാ ഇങ്ങോട്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിച്ചു മൂർത്തി. അല്ല, അത് ലക്ഷ്മിയമ്മയൊന്ന് കാണാൻ വന്നതാ. അമ്മയോ? ഏത് വകയിലാ നിനക്കമ്മയായത് എന്ന് ചോദിച്ചു. മേഡം എന്നാടാ നിന്റെ അമ്മയായത്, പറയടാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ മിണ്ടാ നിക്കാണ്. ഇറങ്ങി പോവാൻ നോക്കടാ, ഒരഭ്യാസമായിട്ട് അവർ ഇറങ്ങിയേക്കുന്നു. മൂർത്തി എന്ന് വിളിച്ചു ലക്ഷ്മി. അയാളോട് ഒന്നും പറയണ്ട, അയാള് ശത്രു അല്ല മിത്രാണ് എന്ന് പറഞ്ഞു കേട്ടോ. മേഡം ഇവൻ പറഞ്ഞല്ലോ മിത്രാണ് എന്ന് പറയണം. അപ്പൊ മൂർത്തി ഒന്നും മിണ്ടിയില്ല. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ഞാനൊരു സങ്കടം പറയാൻ വേണ്ടി വന്നതാ. എന്ത് സങ്കടം പറയാം? അത് പിന്നെ ഉം ശരി ഭാഗത്തേക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് നേരെ അകത്തേക്ക് പോവാണ്. അപ്പൊ പല്ലവിയും സേതുവും കൂടി അവിടെ പാതി വഴി വന്നിട്ട്, എന്താ സേതു ഏട്ടാ, ഇനി ചേസ് ചെയ്ത് പിടിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അത് അവനെ എങ്ങോട്ട് പോവാനാ സാധ്യത? ഈ വഴി നേരെ ചെല്ലുന്നത് പൊന്നുമടത്തിലേക്കല്ലേ പല്ലവി? ആ ശരിയാണല്ലോ. അയ്യോ, ഞാനും ഇപ്പോഴാ ശ്രദ്ധിച്ചത്. അവൻ ഓടിച്ചെന്ന് കയറാനും സേഫായ സ്ഥലം അത് തന്നെയാ എന്ന് പറയണം. എന്താണ് ലക്ഷ്മി അമ്മേന്റെ ശത്രു ആണല്ലോ, ശത്രുവിന്റെ ശത്രു മിത്രം എന്നല്ലേ സേതു എന്നെ എന്തീ പറയുന്നത്? പറയുന്നതല്ല, ഞാന് ഒരു കണക്ക് കൂട്ടൽ നടത്തി നോക്കിയതായിരുന്നു പല്ലവി. എന്തായാലും നമുക്കെന്താണേലും പോയി നോക്കാം എന്ന് പറഞ്ഞ ഇവര് വണ്ടി എടുത്ത് നേരെ പൊന്നുമടത്തിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് ഇവൻ. ഇവൻ ഇരുന്നാലും ഭയങ്കര ബിൽഡപ്പിട്ടാണ് സംസാരിക്കുന്നത്. മൂർത്തി അത്ര വിശ്വസിച്ചിട്ടില്ല, എങ്കിലും ഇങ്ങനെ ഇവനെ ഓർത്ത്, അമ്മേ അമ്മയ്ക്കറിയാലോ സേതുവാണ് അമ്മയെ ചതിച്ചത് എന്നറിഞ്ഞപ്പോ ഞാൻ എന്ത് മാത്രം വിഷമിച്ചു എന്നറിയാലോ എന്നിങ്ങനെ ചോദിക്കാണ്. അതുകൊണ്ട് ഒരു മകൻ ഇത്രയും അധികം സ്നേഹിച്ച ഒരാളെ ശിക്ഷിച്ച് ശിക്ഷ അവന് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ചതിച്ചതിനുള്ള ശിക്ഷയല്ലേ കൊടുത്തത് അവന്. അവൻ കാരണമാണ് ഈ ദുരിതങ്ങൾ മുഴുവൻ ഉണ്ടായതെന്നറിഞ്ഞ പൂർണിമാമ്മ പോലും ഇപ്പൊ അവനെ വെറുത്ത് തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടു. ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവൻ ഉടനെ പ്ലേറ്റ് ഇപ്പൊ തിരിച്ചു വെച്ചിരിക്കുക. എന്താന്നറിയോ, സേതുമാധവനല്ല ഇന്ദ്രജിത്താണ് മഹാലക്ഷ്മി അമ്മയുടെ പഴയ കഥകൾ പറഞ്ഞുകൊണ്ട് നടന്നത് എന്നാ അവൻ പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മൂർത്തിയോട് വേഗം തന്നെ ലക്ഷ്മി ഇങ്ങനെ ആ അതിശയത്തോട് നോക്കുക. ഞാനും അവനും തമ്മിൽ ചെറിയ ശത്രുതയുണ്ട്, അതവന്റെ സ്വഭാവം ശരിയല്ല എന്ന് എനിക്ക് അവനെ നേരത്തെ മനസ്സിലായത് കൊണ്ട് മാത്ര എന്നിങ്ങനെ പറയാ. കേട്ടോ മൂർത്തി, കണ്ടോ കണ്ടോ മൂർത്തി സേതുവിന്റെ കുബുദ്ധി എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ മൂർത്തി വേണുവേട്ടനെ ഹോട്ടലിൽ മാനസി ഇന്റർനാഷണൽ വെച്ച് അവൻ കണ്ടതല്ലേ?
എന്താ ശരിയാ, അതെ അത് തന്നെയാ മുറി എടുത്തിരുന്നത് സേതുമാധവൻ എന്ന പേരിലുള്ള ആള് തന്നെയാ. അപ്പൊ ഇവനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അവിടെ കൊണ്ട് I D card കൊടുത്തപ്പോ അയാളിങ്ങനെ ഫോട്ടോ നോക്കിയിട്ട് എന്താ സാറിന് സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ഫോട്ടോ കണ്ടിട്ട് അല്ല, ഇതിൽ കാണുന്ന ആൾക്ക് ഇത്തിരി വണ്ണം ഉണ്ടല്ലോ. അത് പിന്നെ എന്റെ പൊന്ന് സാറേ, ആധാറിൽ കാണുന്നത് ആരാണെന്ന് അവനവന് പോലും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇവൻ അവിടെ റൂം എടുത്തത്. അപ്പൊ അതാണ് മനസ്സിലേക്ക് ഇവന്റെ ഓടിയെത്തിയത്. പിന്നെ അത് മാത്രമല്ലല്ലോ, പിന്നെ മയൂരിയുടെ വിവാഹം നിശ്ചയത്തിന്റെ എത്തിയവരെ തടഞ്ഞു നിർത്തി സംസാരിച്ചതും ആരാ? ഇന്ദ്രജിത്താണോ അതോ സേതുമാധവനാണോ? അത് തന്നെ, അതും സേതുമാധവൻ തന്നെയാ എന്ന് വേഗം മൂർത്തി പറയുകയാണ്. അപ്പോഴും ഇവനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, താൻ തട തടഞ്ഞു നിർത്തി അവരോട് സംസാരിച്ച ആ ഒരു കാര്യം തെളിവ് സഹിതം മനസ്സിലാക്കി എന്ന് അറിഞ്ഞിട്ടും അവൻ ഇന്ദ്രനെ പ്രതിയാക്കിയതാവും മിക്കവാറും എന്നിങ്ങനെ പറയുകയാണ് ലക്ഷ്മി. അത് തന്നെ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ ഭയങ്കര ബിൽഡപ്പ് ഇട്ട് കരയുന്ന പോലൊക്കെ ഇരുന്നിട്ട്, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ഒരാവശ്യം പറഞ്ഞാൽ സമ്മതിക്കോ? എനിക്കൊരു സഹായം ചെയ്തു തരണം. ഉം എന്താ എന്നിങ്ങനെ ചോദിച്ചു. എനിക്കിവിടെ താമസിക്കാനായിട്ട് എന്നെ ഇവിടെ ഒന്ന് അനുവദിക്കണം എന്നിങ്ങനെ പറയുകയാണ് ഇന്ദ്രൻ. അവൻ ഇനിയും കള്ളക്കഥകൾ പറഞ്ഞു വന്നാല് ഇനി എനിക്ക് ഒരിടത്തും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്, ഇവനെ ഇവിടെ കയറ്റി താമസിപ്പിക്കണോ വേണ്ടയോ എന്നൊക്കെയാണ്. ഞാന് അമ്മയുടെ മകന്റെ സ്ഥാനത്ത് ഞാനിവിടെ നിന്നോളാം, ഒരു കുഴപ്പം ഉണ്ടാക്കാൻ നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഭയങ്കര ബിൽഡപ്പിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. മൂർത്തിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പം ഒന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് സേതുവും പല്ലവിയും കൂടി വണ്ടി അവിടെ കൊണ്ട് നിർത്തുന്നത്. അപ്പൊ വേഗം തന്നെ ഇവര് ആ ശ്രദ്ധിച്ചു, ആരോ വണ്ടി കൊണ്ട് വന്നു എന്ന് മനസ്സിലായി. അപ്പൊ സേതുവും പല്ലവിയും നേരെ ഒന്നും നോക്കിയില്ല, പൊന്നുമടത്തില് അകത്തേക്ക് കയറി വരുവാണ്. സേതു വന്നപടി, ആഹാ എല്ലാം ചെയ്തിട്ട് നീ ഇവിടെ കയറി ഒളിച്ചിരിക്കുവാ അല്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രനെ പിടിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ഇടയ്ക്കോട്ട് കയറി ചെന്ന് തൊട്ടു പോവരുതവനെ എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി ആകെ ഇതായി, ഇറങ്ങിക്കോണം ഇവിടുന്ന് ഈ നിമിഷം രണ്ടുപേരും എന്ന് പറഞ്ഞു. അമ്മേ, അമ്മ പറഞ്ഞില്ലേ പഴയ കഥകളൊക്കെ എല്ലാവരെയും അറിയിച്ച് അമ്മയുടെ ജീവിതം തകർത്തൂന്ന്, എങ്കി കേട്ടോ അത് ചെയ്തത് ദേ ഈ നിൽക്കുന്ന ഇവനാ എന്ന് പറഞ്ഞു. ഈ സമയം ലക്ഷ്മി ഒന്നും നോക്കിയില്ല, സേതുവിനെ നോക്കി സേതുവിന്റെ കാരണത്തിനിട്ട് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി ആകെ ഷോക്കായി പോയി. അമ്മ എന്ത് പണിയെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ ഇന്ദ്രനാണെങ്കിൽ ആ കൊള്ളാം ഏറ്റു എന്നുള്ള മട്ടില് അവൻ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ആൾ പുറത്ത് ദേ പുറത്തിറങ്ങിക്കോണം നീ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ സേതു കുറച്ചു നേരം മിണ്ടാതെ നിന്നു. ഇനി നിന്റെ ഒരു കള്ളക്കഥയും എനിക്കിനി കേൾക്കണ്ട എന്നായിരുന്നു ലക്ഷ്മിയുടെ വാദം. ഇതുവരെ അതിശയിച്ചു പോയി കേട്ടോ ശരിക്കും പറഞ്ഞാല് ഇന്ദ്രന്റെ ആ ഒരു നിൽപ്പും കണ്ടിട്ട്. ഇന്ദ്രൻ ഇങ്ങനെ ചിരിച്ചപടി ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്, നിനക്ക് കിട്ടാനുള്ളത് മേടിച്ചോ എന്നുള്ള മട്ടിലാണ് നിൽപ്പ്. അപ്പൊ വേഗം തന്നെ സേതു, എന്റെ പൊന്നോ ഞാൻ പറയുന്ന അറ്റ്ലീസ്റ്റ് ഒന്ന് കേൾക്കുമെങ്കിലും ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യുക എന്നിങ്ങനെ പറയുകയാണ്.
അപ്പൊ വേഗം തന്നെ ഹരിയും ഋതുവും അച്ചുവും കൂടി പോവാണ്. ഇത് പൊന്നുമടത്തിലേക്കുള്ള വഴിയാണല്ലോ, ഇനിയിപ്പം പൊന്നുമടത്തിലേക്ക് ചെന്ന് കാണുമോ? ഏ അവിടെയോ എന്നിങ്ങനെ ചോദിച്ചു. അവനല്ലേ അവനല്ലേ മിടുക്കൻ, അമ്മയുടെ അടുത്ത് ചെന്നാ കുടുങ്ങുന്ന അവനറിയാം. പൊന്നുമടത്തിലാണെങ്കിൽ എന്തെങ്കിലും തരികിട ഒപ്പിക്കുകയും ചെയ്യാലോ അവന്, അതുകൊണ്ട് അവൻ അങ്ങോട്ട് തന്നെ പോയി കാണും. വഴി തെറ്റിയോന്ന് സംശയം ഉണ്ടായെന്ന് ഹരി പറയാണ്. ഗൂഗിൾ മാപ്പിട്ട വണ്ടി ഓടിക്ക ഹരി എന്ന് പറഞ്ഞു. അപ്പൊ ഹരി ഗൂഗിൾ മാപ്പിട്ട നേരെ വണ്ടി അങ്ങോട്ടേക്ക് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവര് നേരെ പൊന്നുമടത്തിലേക്ക് പോവാണ്. അപ്പൊ സേതുവിനെ അടികിട്ടി. അത് കണ്ടിട്ട് എന്താ പറയാ, പല്ലവിക്ക് സഹിക്കാൻ പറ്റണില്ല. നേരെ സേതുവിന്റെ അടുത്തേക്ക് ലക്ഷ്മി വരുവാണ്. മറ്റുള്ളവരെ ചതിക്കാനും വേദനിപ്പിക്കാനും സ്വയം വലിയ മഹാനായി ചമയാനും വലിയ സാമർഥ്യമുള്ള ആളാണ് നീയെന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതൊന്നും എന്റെ മുന്നിൽ ഇറക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി അങ്ങ് എന്നിട്ട്, അമ്മ എന്ത് ഭ്രാന്തൊക്കെ വിളിച്ചു പറയുന്നത്? സേതു വേണൻ നിങ്ങളുടെ മകനല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇദ്ദേഹത്തെ അടിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. ഒരദ്ദേഹം എന്ന് പറഞ്ഞോണ്ട് ലക്ഷ്മി, ഇവൻ ഇവൻ എന്നോട് ചെയ്ത ചതി ദ്രോഹം ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. അത് സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ മകളിലേക്കാക്കി മാറ്റിയിരിക്കുന്നു അവൻ. എന്നിട്ട് പാവം അയാളെ ഒന്നും അറിയാത്ത ഈ നിരപരാധി ഇനി ഇവന് നിനക്ക് വേണ്ടി പ്രതിയാകണം അല്ലേ? ഇവൻ നിരപരാധി അല്ല, നമ്മുടെ തലയിൽ കയറിയിരിക്കുന്നത് ഏത് ബാധയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സേതുവേട്ടനല്ല ആ പേരിലെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് ഇവനാ. ഭർത്താവ് പറയുന്ന കള്ളത്തരം നീ വിശ്വസിച്ചാ മതി, എന്നെ കിട്ടില്ല ഈ ചതിയനെ എനിക്ക് വിശ്വസിക്കാൻ എന്നിങ്ങനെ പറഞ്ഞു. ശ്ശേ, എന്ത് കഷ്ടമായത് എന്ന് ഓർത്ത് പല്ലവിക്ക് തന്നെ ദേഷ്യം വരുക. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ രണ്ടുപേരും, ഇനി നിമിഷ ഒരു നിമിഷം നിൽക്കണ്ട, അല്ലെങ്കിൽ ഇറക്കാനുള്ള വഴി എനിക്ക് ഞാൻ നോക്കും എന്ന് പറഞ്ഞു. അമ്മ ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഒരക്ഷ ഇവൻ ചതിയനാ എന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിപ്പോവരുത് നീ, ഇറങ്ങടാ, നിന്നേക്കാൾ വിശ്വാസം എനിക്ക് ഇവനെ തന്നെയാ എന്ന് പറഞ്ഞോണ്ട് വേഗം തന്നെ സേതുവിനെ കൈ പിടിച്ച് തള്ളി സേതുവിനെ അവിടുന്ന് ഇറക്കി വിടുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി വീഴാൻ പോയപ്പോ കയറി പിടിച്ചു. സേതുവേട്ടാ, ഈ സമയത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വേണുഗോപാലൻ മാസ് എൻട്രി പോലെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വേണുവിനെ കണ്ടപ്പോഴേക്കും ഇവൻ പുറകോട്ട് പതുങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അതിന് തൊട്ട് പുറകെ തന്നെ ഹരിയും അച്ചുവും ഋതുവും എല്ലാവരും കൂടി അവരും അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. ഇവർ എല്ലാവരെയും കണ്ടപ്പോഴത്തേനും ഇന്ദ്രന് മനസ്സിലായി കാര്യം പന്തികേടാണ് എന്ന്. അപ്പൊ വേഗം തന്നെ പല്ലവി പറയാണ്, ദേ ഇതല്ലേ ഈ നിൽക്കുന്ന ആളല്ലേ നിങ്ങളുടെ ഭർത്താവ് എന്നിങ്ങനെ ചോദിച്ചു ലക്ഷ്മി അമ്മയോട്. നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്ക, ആരാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ അറിയിച്ചതെന്ന് നിങ്ങൾ ചോദിക്ക എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മിക്ക് കാര്യങ്ങൾ എന്തോ കൈവിട്ടു പോയി എന്ന് മനസ്സിലായി. അപ്പൊ പതുക്കെ ലക്ഷ്മി താഴേക്ക് ഇറങ്ങാണ്. വേണുട്ടാ, വേണുവേട്ടനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് ആരാ വേണുട്ടാ, ആരാ വേണുവേട്ടനെ സത്യം അറിയിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവന്റെ കയ്യിലെ കത്തിയിരിപ്പുണ്ടായിരുന്നു. ഇവൻ ആ കത്തിയെടുത്ത് പതുക്കെ നേരെ ചെന്ന് ലക്ഷ്മിയുടെ കഴുത്തിന് കത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതെന്താ ഇതെന്താ ഇത് എന്നിങ്ങനെ ചോദിച്ച് ലക്ഷ്മി അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കഴുത്ത് കണ്ടിച്ച് താഴെ ഇടും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇവരുടെ കഴുത്തിന് കയറി കത്തി വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആകെ പെട്ടുപോയി എല്ലാവരും. പിന്നെ കാണുന്നത് പൂർണിമേനെയാണ്. അപ്പൊ പൂർണിമ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇന്ദ്രൻ പതുക്കെ ബിൽഡപ്പ്, അല്ല ഇന്ദ്രനല്ല നമ്മുടെ പ്രതാപൻ ബിൽഡപ്പ് ഇട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എങ്ങനെയെങ്കിലും നിൽക്കണമല്ലോ, തല്ലും കിട്ടി, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ വേഗം തന്നെ ചേച്ചി എന്ന് പറയാണ്. എൻ്റെ അമ്മച്ചി കാത്തോണേ എന്നൊക്കെ പറഞ്ഞ ചേച്ചി ചേച്ചി എന്താടാ എന്ന് ചോദിച്ചു. അല്ല ചേച്ചി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കണം. അബദ്ധോ? മനഃപൂർവ്വം കൂടെ നിന്ന് ചതിച്ചിട്ട് അബദ്ധം എന്നാണോടാ അതിന് പറയുന്നത്? അല്ല പിന്നെ ചേച്ചി, അത് പിന്നെ ഇന്ദ്രൻ കാരണാ. മിണ്ടരുത് നീ. ദേ ഈ ഇന്ദ്രൻ ആ അത്രയും വല അത്രയും വലിയൊരു വിഷജന്തു, അവനുണ്ടാക്കിയ കുഴപ്പം കൊണ്ടാ പൊന്നും ഇടം വരെ നഷ്ടപ്പെട്ട് ഇവിടെ ഇറങ്ങേണ്ടി വന്നതാ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ എന്റെ അടുത്തുനിന്ന് വാർത്ത ചോർത്തി അവന് കൊടുത്ത് നീ മിടുക്കരാവുന്നു അല്ലേ? അല്ലേ ചേച്ചി, അത് പിന്നെ ഒരു തവണത്തേക്ക് ഒന്ന് ക്ഷമിക്കുക ചേച്ചി. അതെ വേണ ഞാൻ കാര്യം പിടിക്കാം എന്ന് പറഞ്ഞു പ്രതാപൻ. തൊട്ടു പോവരുത് നീ എന്നെ, എനിക്ക് മനസ്സിലായി പ്രതാപ നിന്നെ. അതുകൊണ്ട് അവൻ കാണിച്ച എല്ലാ തോന്നിവാസങ്ങൾക്കും നീയായിരുന്നു കൂട്ടുനിൽപ്പുകാരൻ, ചതിയനല്ലേ നീ എന്ന് പറഞ്ഞു. നിന്നെ ഞാൻ ഇനി ഒരിക്കലും ഒരിക്കൽ പോലും ഞാൻ വിശ്വസിക്കില്ല പ്രതാപ. പറഞ്ഞല്ലോ, എന്നെ കൺമുന്നിൽ പോലും നീ വന്നേക്കരുത്, ഇറങ്ങി പോവാനാ പറഞ്ഞത് എന്ന് പറഞ്ഞു പൂർണിമ. ചേച്ചി സോറി ചേച്ചി, ഒരു തെറ്റിപ്പോറ്റി പോയി എന്ന് പറഞ്ഞു. ക്ഷമിക്ക് ചേച്ചി. എവിടെ പൂർണിമ ഒന്നും മിണ്ടിയില്ല, കേറിപ്പോയി. സഹോദര സ്നേഹം ഇല്ലാത്ത ഒരാള്, ശേ പോ, ആ ഇല്ലെങ്കിൽ വേണ്ട എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോ വേഗം തന്നെ പ്രതാപൻ, എലാ ഇനിയിപ്പോ എന്തായിരിക്കും സ്ഥിതി, ഉം അടുത്ത പണി ഒപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് ഇറങ്ങാ. ശരിയാക്കി തരാം കേട്ടോ. അപ്പൊ ഇന്ദ്രന്റെ അടുത്തേക്ക് ഭക്ഷണം ചേരാനായിട്ട് വീണ്ടും പോവാ. എന്നോടാ കളി. അപ്പൊ ഇന്ദ്രൻ വേറെ വേഗം പുറപ്പെട്ടു. പിന്നെ കാണുന്നത് ലക്ഷ്മിയുടെ കഴുത്തിൽ ഇവൻ കത്തി മുറുക്കി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ലക്ഷ്മി ജീവൻ പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.